ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. ചടങ്ങുകളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കും. അതിനുശേഷം നവ്യ ഒരു വിവരം അറിയാണ് അനാമികയിൽ നിന്ന്, ഒരു നടുക്കുന്ന വിവരം. അത് നന്ദു അറിഞ്ഞു കഴിയുമ്പോഴേക്കും പിന്നെ പറയണ്ട, കീറി മെഴുകുകയാണ് ചെയ്യുന്നത് നമ്മുടെ വേണുവിനെയും രേവതിയെയും. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചടങ്ങുകളൊക്കെ ഭംഗിയായിട്ട് നടക്കുകയാണ്. അപ്പോൾ നവ്യയും അതുപോലെ അഭിയെ ഇരുത്തിയിട്ട് മധുര പലഹാരങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭിക്ക് ആകപ്പാടെ ദേഷ്യം വന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഹോ എനിക്ക് വയ്യ എന്നിങ്ങനെ പറയാം. അപ്പോൾ ഉടനെ നവ്യ ചോദിക്കുകയാണ്, നിനക്ക് എൻ്റെ ഒപ്പം ഇരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന്. അപ്പോൾ അഭി പറയാണ്, പിന്നെ ബുദ്ധിമുട്ടില്ലാതെ, ഹോ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്, ഇരുന്നില്ലെങ്കിൽ പിന്നെ അതും മതിയല്ലോ എന്ന് പറയാണ്. അപ്പോൾ നവ്യ പറയാ, എടാ നീ ഇങ്ങനെ ദുഷ്ടനാവാതെടാ, നിൻ്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ കിടക്കുന്നേ, അതിൻ്റെ ഒരു ചടങ്ങല്ലേ നടക്കാൻ പോകുന്നത്, എന്നിട്ട് ഹോ നീയും നിൻ്റെ ഒരു കുഞ്ഞും എന്നെ പറയാന്, ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും മധുര പലഹാരങ്ങളൊക്കെ എടുത്ത് നവ്യയുടെ വായിലും അബിയുടെ വായിലും കൊടുക്കുകയാണ്. അങ്ങനെ ചടങ്ങുകളെല്ലാം ഭംഗിയായിട്ട് നടക്കുകയാണ് കേട്ടോ. നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഒരു സമ്മാനവും കൊടുക്കുന്നുണ്ട് നവ്യയ്ക്ക്. കുറച്ച് സ്വർണ്ണമാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സമ്മാനം കാണുമ്പോഴേക്കും നവ്യയ്ക്ക് ആകപ്പാടെ ടെൻഷനാവുകയാണ്, എന്താ വല്യമ്മ എനിക്ക് സമ്മാനം തന്നേന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, നീ ടെൻഷനൊന്നും അടിക്കണ്ട, നിൻ്റെ വയറ്റിൽ കിടക്കുന്നത് അനന്തപുരിയിലേക്ക് വരാൻ പോകുന്ന ഒരു കുഞ്ഞല്ലേ, അബിയുടെ കുഞ്ഞ്, അതിൻ്റെ സന്തോഷത്തിന് ഞാൻ തന്നതാണ്, അതുകൊണ്ട് നീ ഇത് സ്വീകരിക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയനയും പറയുന്നുണ്ട്, ചേച്ചി അത് സ്വീകരിക്ക്, അമ്മ അത് മനസ്സറിഞ്ഞ് തന്നതല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പം കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അതേസമയം അനാമികയാണെങ്കിൽ നന്ദുവുമായിട്ട് അടിപിടിക്കുകയാണ്. നന്ദുവും അനിയും കൂടെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിയെ കാണുമ്പം നന്ദു സംസാരിക്കുകയാണ്. നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല ഞങ്ങൾ വന്നിട്ട് പിന്നെ അനിയെ കണ്ടേയില്ല, ഇങ്ങോട്ട് ഇറങ്ങിയൊന്നും വന്ന് കണ്ടില്ല, എന്ത് പറ്റി അനി എന്ന് ചോദിക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, നിങ്ങൾ വന്നത് ഞാൻ കണ്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. അല്ല എന്നാലും ശബ്ദമൊന്നും കേട്ടിട്ടും കണ്ടില്ല, ഞാൻ ഇത്രയും നേരം അനിയെ തിരയായിരുന്നു. അപ്പോൾ അനി പറയാണ്, അത് വേറൊന്നും കൊണ്ടല്ല നന്ദു, നീ വന്നു കഴിയുമ്പോൾ അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല ഞാൻ നിന്നോട് സംസാരിക്കുന്നത് കണ്ട, അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഒഴിവായതാ. ഒരു നല്ല ചടങ്ങ് നടക്കുന്ന ദിവസമല്ലേ, ഈ സമയത്ത് തന്നെ എന്തിനാ അടിയും ബഹളമൊക്കെ, അപ്പോൾ നന്ദു പറയാണ്, അത് ശരിയാ, ഞാനിങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. പനി പറയുന്നുണ്ട്, അതെന്താ നന്ദു അങ്ങനെ നീ പറയുന്നത്? നിന്റെ ചേച്ചിയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങല്ലേ ഇവിടെ നടക്കുന്നത്, അപ്പം നീ വരാൻ പാടില്ലായെങ്കിൽ എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അല്ല എനിക്കറിയാം ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞാൽ അത് അനാമികയ്ക്ക് ഇഷ്ടപ്പെടില്ല, അനാമിക നീയുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുമെന്ന്. നീ കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് വരെ ശ്രമിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. ഓ, അങ്ങനെയൊക്കെ നീ സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുകയാണ് നീ. അതെ, നീ അന്ന് ഒത്തിരി ടെൻഷൻ അടിച്ച് എന്നോട് പറഞ്ഞില്ലേ ജീവിതമൊക്കെ പോയി ഇങ്ങനെ ജീവിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ. അന്നാ ഞാൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടത്. അതിപ്പിന്നെ അനി നിൻ്റെ കാര്യം ആലോചിക്കുമ്പം എനിക്ക് ആകെപ്പാടെ ഒരു പേടിയാണ്, വിഷമാണ് എന്നൊക്കെ പറയണം. അപ്പം അനി പറയാണ്, ഏയ് നീ അതൊന്നും ഓർത്ത് പേടിക്കൊന്നും വേണ്ട, ഈ ജീവിതം ഇങ്ങനെ അങ്ങ് പോകുന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ പോയി മരിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ നന്ദു പറയാണ്, ഒരിക്കൽ ഞാനങ്ങനെയൊന്ന് ശ്രമിച്ചതാ, അതുപോലെ അനി നീ ഒരിക്കലും അങ്ങനെ ശ്രമിക്കരുത്. ആത്മഹത്യക്ക് ശ്രമിക്കുന്നവർ പിന്നീട് ഒരിക്കലും ശ്രമിക്കില്ലെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് നീ ഇനി അങ്ങനെയൊന്നും ചിന്തിക്കുകയേ ചെയ്യരുത് എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം അത് കണ്ടിട്ട് അനാമിക അങ്ങോട്ട് വരികയാണ്. പിന്നെ തീർന്നു അവിടെ. അനാമിക അതിൻ്റെ ഇടയിലേക്ക് കയറിയിട്ട് പറയാണ്, ആഹാ രണ്ടുപേരും കൂടെ നിന്ന് ശൃംഗരിക്കുകയായിരിക്കല്ലേ, നല്ലൊരു അവസരമാണല്ലോ രണ്ടിനും കിട്ടിയത്. അഞ്ചാം മാസത്തിലെ ചടങ്ങും ഏഴാം മാസത്തിലെ ചടങ്ങും പ്രസവവും എല്ലാം കൂടെ ആവുമ്പം നല്ലൊരു അവസരമാവുമല്ലോ. ഞാനതോടുകൂടി ഈ വീട്ടിൽ നിന്ന് പുറത്താകുന്നാണല്ലോ തോന്നുന്നത്. പനി പറയാ, അനാമിക നീ ഇങ്ങനെ തുടങ്ങാതെ, നന്ദു വന്ന് എന്നെ കണ്ടില്ലല്ലോ എന്ന് പറയായിരുന്നു എന്ന് പറയാ. ഓ, നിനക്കിവനെ കാണാതെ ഇരിക്കാമല്ലേ? ആ അതെങ്ങനെയാ, ഇവനെ കാണാനുള്ള ഒറ്റ ഉദ്ദേശത്തോടെയല്ലേ നീ ഇങ്ങോട്ട് വന്നത്, പിന്നെ എങ്ങനെ കാണാതിരിക്കാനാവും അല്ലേ? ഉം നടക്കട്ടെ നടക്കട്ടെ, എന്നെ ഇവിടുന്ന് ഒഴിവാക്കാനാണ് അനി നിന്റെ പ്ലാനെങ്കിൽ അത് നടക്കില്ല. അല്ലേലും ദേ ഇവളുടെ വീട്ടുകാർക്ക് ഇവളെയും കൂടെ ഇങ്ങോട്ട് കയറ്റി വിട്ടാൽ കൊള്ളാന്നുണ്ട്. ചേച്ചിമാർ രണ്ടെണ്ണം ഇങ്ങോട്ട് പോന്നില്ലേ, അതുപോലെ ഇങ്ങോട്ട് ഈ സാധനം കൂടി പോന്നാ കുടുംബം രക്ഷപ്പെട്ടല്ലോ. കോടീശ്വര കുടുംബത്തിലേക്ക് മൂന്ന് പെൺമക്കളെ വിട്ടെന്ന് പറഞ്ഞ് അവർക്ക് നിഗളിച്ച് നടക്കാമല്ലോ. അതിനുള്ള ശ്രമമൊക്കെ അവർ നേരത്തെ നടത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോഴും അതിൻ്റെ ഭാഗമായിട്ടാ ഈ നടക്കുന്ന ശൃംഗാരവും. ആ അനി പറയുക, അനാമിക നീ മിണ്ടാതിരിക്കുക, ഇവിടുന്ന് പോകാൻ പറയുക. അപ്പം നന്ദു അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ നന്ദുവും കനകവും ഗോവിന്ദനും ഒക്കെ പോവുക. നയനയോടും നവ്യയോടും ഒക്കെ യാത്ര പറയുന്നുണ്ട്. നയനയാണെങ്കിൽ കെട്ടിപ്പിടിച്ച് യാത്ര പറയുകയാണ്. അപ്പം കനകം പറയാണ്, മോളെ നിൻ്റെ വിഷമമൊക്കെ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, അഭിയുടെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാവും. ഏഴാം മാസത്തിൽ മോൾ അവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കണം, അപ്പം പിന്നെ എല്ലാം ശരിയാകും, കുഞ്ഞും കൂടി വരുമ്പം എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അതുപോലെ നയനയോടും യാത്ര പറഞ്ഞ് അവർ മൂന്ന് പേരും പോവുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അനാമികയ്ക്ക് ആകപ്പാടെ ടെൻഷനും ദേഷ്യവും എല്ലാം വന്നിങ്ങനെ നടക്കുക. ആ സമയമാണ് രേവതി അങ്ങോട്ട് വിളിക്കുന്നത്. രേവതിയുടെ ഫോൺ വരുമ്പോഴേക്കും അനാമിക ചാടിയെടുക്കുകയാണ്.
എടുത്ത് എടുക്കുമ്പം രേവതി ചോദിക്കുകയാണ്, എടി മോളെ, അവിടുത്തെ ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞോ? എന്താ അഞ്ചാം മാസത്തിലെ ചടങ്ങോ? അവളുടെ അവസാനത്തെ ഒരു ചടങ്ങ് അത് കഴിഞ്ഞോടി? അപ്പോൾ അനാമിക പറയുകയാണ്, ഉം കഴിഞ്ഞു, എല്ലാവരും ഊണും തീറ്റയും സമ്മാനവും എല്ലാം കഴിഞ്ഞിട്ട് പോയി. എൻ്റെ മനസമാധാനം പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ രേവതി ചോദിക്കുക, എടി അവള് വന്നോടിയാ നന്ദു? അപ്പോൾ അനാമിക പറയാണ്, വന്നു, അവള് വന്നല്ലോ, അവക്ക് വരാതിരിക്കാൻ പറ്റുമോ? വന്നു എന്ന് മാത്രമല്ല, അനിയെ കാണുകയും ചെയ്തു, രണ്ടുപേരും കൂടെ സംസാരിച്ച് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുകയും ചെയ്തു. ആഹാ, നീ അവക്ക് താക്കീത് കൊടുത്തല്ലായിരുന്നോ ഇങ്ങോട്ട് വരരുതെന്ന്? എന്നിട്ടും ആ അഹങ്കാരി വീണ്ടും വന്നല്ലേ എന്ന് ചോദിക്കുകയാണ് രേവതി. ഹും, വീണ്ടും വന്നു. എന്താ താക്കീത് കൊടുത്താൽ എന്താ, ഇങ്ങനെയൊരു ജന്മം, അവളെ കൊല്ലം കൊടുത്താൽ പോലും ചാകില്ലല്ലോ അമ്മേ എന്ന് പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, മോളെ അച്ഛൻ ഇനി എന്തെങ്കിലും ചെയ്യും, മോള് ഒന്നും വിഷമിക്കണ്ട എന്ന് പറയാണ് കേട്ടോ. ഇങ്ങനെ അനാമിക സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നവ്യ കേൾക്കുകയാണ്. നവ്യ ഇപ്പൊ ഇവളാരോടാ ഈ സംസാരിക്കുന്നത്, ഇവിടുത്തെ ന്യൂസ് മുഴുവൻ അവിടെ അമ്മയ്ക്ക് കൊടുക്കുകയായിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോഴാണ് അനാമിക പറയുന്നത്, ഉം അച്ഛൻ കുറെ ചെയ്യും, ചെയ്തതല്ലേ അന്ന് അവളെ കൊല്ലാനായിട്ട് ആ നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയി അവളെ പീഡിപ്പിച്ച് തൂക്കിലേറ്റുവെന്നാണല്ലോ പറഞ്ഞത്. എന്നിട്ട് അവൾ തൂങ്ങിക്കിടക്കുന്ന കാണാൻ നമ്മൾ നോക്കി നിന്നിട്ട് വല്ലതും കണ്ടോ? കൊണ്ടുപോയവന്മാര് സ്ഥലം വിട്ടു, ആ വിളവന്മാരെല്ലാം ഇടിച്ച് നിരപ്പാക്കി പോന്നില്ലേ? വെറുതെ എൻ്റെ സ്വർണം വിറ്റ കാശും പോയി. അന്ന് കൊട്ടേഷൻകാർക്ക് കൊടുക്കാൻ ഞാൻ എൻ്റെ സ്വർണം വിറ്റാ പണം തന്നത്. ഇനി ഞാൻ എവിടെ നിന്നെടുത്ത് തരും അവളെ കൊല്ലാൻ പണം? അച്ഛൻ ഓരോ ഊളൻ ഐഡിയയും കൊണ്ട് വരും. അല്ലെങ്കിൽ ഇപ്പം ഞാൻ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കേണ്ടതല്ലായിരുന്നോ? അന്ന് അവൾ പോയിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ തുള്ളിച്ചാടിയേനെ. എൻ്റെ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധി പോയല്ലോ എന്നോർത്ത്. അതും നടന്നില്ല, കയ്യിലുണ്ടായിരുന്ന കാശും പോയി, എല്ലാം പോയി. അച്ഛൻ്റെ ഓരോ പ്ലാനുകൾ, അമ്മ ഇനി അതിനെക്കുറിച്ചൊന്നും പറയരുത്. അപ്പോൾ ഉടനെ രേവതി പറയാ, എടി അതല്ലടി, അതിലും നല്ല പ്ലാനുകൾ ഇനിയും കിടപ്പുണ്ട്. ഇനിയത്തെ പ്ലാനിൽ ഏതായാലും അവൾ വീഴും, അവളെ നമ്മൾ തട്ടും. ഉം ഞാനും അതൊക്കെ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവളെ ഇല്ലാതാക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പണി നോക്കി ഞാനത് ചെയ്യുക തന്നെ ചെയ്യും, അതെൻ്റെ ആവശ്യമാണ് എന്നൊക്കെ അനാമിക പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടോണ്ട് നമ്മുടെ നവ്യ നിൽക്കുകയാണ്. അപ്പോൾ നവ്യ മനസ്സിലോർക്കാണ്, നന്ദുവിനെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്ത ഇവളായിരുന്നു. അന്ന് അവളെ തട്ടിക്കൊണ്ട് പോയതും ഒക്കെ വേണുവിൻ്റെ കൊട്ടേഷൻ പ്രകാരമായിരുന്നു. ദുഷ്ടക്കൂട്ടങ്ങൾ, ഇവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മുറിയിലേക്ക് എരച്ച് കയറി വരികയാണ് നവ്യ. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, എടി നീയാണല്ലേ ഇതെല്ലാം ചെയ്യിപ്പിച്ചത്? നന്ദുവിനെ തട്ടിക്കൊണ്ടു പോയതും കൊല്ലാൻ ശ്രമിച്ചതും നീയും നിന്റെ അച്ഛനും കൂടിയാണല്ലേ?
ഹും, കൊള്ളാം ദുഷ്ടക്കൂട്ടങ്ങൾ എന്നും പറഞ്ഞ് നല്ലത് കൊടുക്കാണ് കേട്ടോ അനാമികയ്ക്കിട്ട്. അനാമിക അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് വീഴുന്നുണ്ട്. എല്ലാ വിവരങ്ങളും നവ്യ അറിഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് അനാമിക അങ്ങ് ടെൻഷൻ അടിച്ച് ചാവുകയാണ്. അടിച്ച് പൊളിക്കുകയാണ് നവ്യ. അതിനുശേഷം പോയിട്ട് നവ്യ ഫോൺ വിളിക്കുകയാണ് നന്ദുവിനെ. എന്നിട്ട് പറയാണ്, മോളെ നന്ദു, ഒരു കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. നീ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. എന്താ? എടി മോളെ, അന്ന് നിന്നെ കുറച്ചു പേര് തട്ടിക്കൊണ്ട് പോയില്ലേ, കൊല്ലാൻ ശ്രമിച്ചില്ലേ? ശ്രമിച്ചു. അതാരാണെന്ന് നിനക്കറിയോ? അറിയില്ല. ആരായിരിക്കുമെന്നൊക്കെ എനിക്കും സംശയമുണ്ട്. എന്നാൽ സംശയത്തിൻ്റെ ഒന്നും ആവശ്യമില്ലടി. അത് അനാമികയും അവളുടെ അച്ഛനും കൂടെ ചേർന്നായിരുന്നു ചെയ്തത്. അവളിന്ന് ഫോണിൽ കൂടെ അച്ഛനോട് അത് പറയുന്ന കേട്ടു. നിന്നെ കൊല്ലാൻ പറ്റാത്തതിൽ അവൾക്ക് ഭയങ്കര നിരാശയുണ്ടെന്ന്, ഇനിയും കൊട്ടേഷൻ കൊടുത്ത് നിന്നെ കൊല്ലാൻ നോക്കുമെന്ന്. ഞാൻ നല്ലത് രണ്ടു മൂന്നെണ്ണം ചെകിട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. അവൾ ഇനി കുറച്ച് ദിവസത്തേക്ക് പൊങ്ങില്ല. എന്നാലും മോളെ നീ സൂക്ഷിക്കണം, ആ വേണുവും അനാമികയൊക്കെ വിഷപ്പാമ്പുകളാ. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, ആഹാ, അവളാണോ അത് ചെയ്തത്? വേണുവും രേവതിയും ഉണ്ടല്ലേ. നന്ദുവിനുള്ള നന്ദു ആരാണെന്ന് അവളുമാരെ ഞാനിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എടിമോളെ, വേണ്ട വേണ്ടാത്ത പണിക്കൊന്നും പോകണ്ട, അനാമികയ്ക്കുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയാണ് നവ്യ. അപ്പം നന്ദു പറയാണ്, അനാമികയ്ക്കുള്ളത് ചേച്ചി കൊടുത്തിട്ടുണ്ടായിരിക്കും, വേണുവിനും രേവതിക്കുള്ളത് ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറയാണ്. എന്നിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയാണ്, അതെ ഒരത്യാവശ്യമുണ്ട്, ഒരു ചെറിയ പണിയുണ്ട്, ഒരാളെ ഒന്ന് പെരുമാറാനുണ്ട്, അപ്പോൾ നിങ്ങളും കൂടി വരണമെന്ന് പറയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഹെൽമെറ്റൊക്കെ വച്ചിട്ട് രാത്രിയിൽ അവർ പോവാണ് കേട്ടോ. അങ്ങനെ വേണുവിൻ്റെയും രേവതിയുടെയും വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തി നല്ല ഇരുട്ടടി കൊടുക്കുകയാണ് കേട്ടോ. വേണുവിൻ്റെ തലയും രേവതിയുടെ തലയും നന്നായിട്ട് അവർ അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് കാറുകയാണ്. അപ്പോഴേക്കും ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെയല്ലേ കൊട്ടേഷൻ വീരന്മാർ, കാണുന്നവരെയെല്ലാം കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാൻ നടക്കുന്ന ജന്മങ്ങൾ, അപ്പം കിട്ടുന്നതൊക്കെ കുറച്ച് നിങ്ങളും കൂടെ മേടിച്ചു, ഇതും വേറൊരു പണിയാണെന്ന് നിങ്ങൾ ഓർത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് നന്ദുവും കൂട്ടുകാരും കൂടി നല്ലവണ്ണം പെരുമാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമികയ്ക്ക് അവിടെയും കിട്ടുന്നുണ്ട്, വേണുവിനും രേവതിക്കും ഇവിടെയും കിട്ടുന്നുണ്ട്. അപ്പോൾ കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെയുള്ള പണിയാണ് കിട്ടുന്നത്. പഞ്ഞിക്കിടുകയാണ് അവരെ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.